ഈ എക്സൽ ട്രിക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഈ സെല്ലിൽ സെവൻ എന്ന് ഞാൻ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നു, എന്റർ. ഇനി ഈ സെല്ല് സെലക്ട് ചെയ്ത് എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് നയൻ ടെൻ ഇലവൻ എന്നിങ്ങനെ സംഖ്യകളുടെ ഒരു സീരീസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ടു എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്യുന്നു. വീണ്ടും സംഖ്യകളുടെ ഒരു സീരീസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി വീഡിയോ നിർത്തിയിട്ട് നിങ്ങളുടെ എക്സൽ ഓപ്പൺ ചെയ്യാം. ഏതെങ്കിലും ഒരു എക്സൽ സെല്ലിൽ ഫോർ എന്നോ ഫൈവ് എന്നോ എൻ്റർ ചെയ്തിട്ട് എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. നിങ്ങൾ ആദ്യത്തെ സെല്ലിൽ എൻ്റർ ചെയ്ത അതേ ടെക്സ്റ്റ് തന്നെയാകും താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യപ്പെടുക. അതേസമയം എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സീക്വൻസ് കിട്ടുന്നത്? അതിന് കാരണം എക്സലിലെ കസ്റ്റം ലിസ്റ്റ് എന്ന ഫീച്ചറാണ്. എങ്ങനെയാണ് കസ്റ്റം ലിസ്റ്റ് ഉപയോഗിക്കുന്നത് നോക്കാം. File, more, options, Excel options എന്ന ഡയലോഗിൽ അഡ്വാൻസ്ഡ്, താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ജനറൽ എന്ന ഹെഡിങ്ങിന് താഴെയുള്ള എഡിറ്റ് കസ്റ്റം ലിസ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, കസ്റ്റം ലിസ്റ്റ് എന്നൊരു ഡയലോഗ് വന്നു. എക്സലിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രീ ഡിഫൈൻഡ് ലിസ്റ്റുകളാണ് ഈ കാണുന്നത്. Monday, Tuesday, Wednesday, Thursday, Friday, January, February, March, April, May, June, July. ഇത്തരം പ്രീ ഡിഫൈൻഡ് ലിസ്റ്റുകൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു എക്സൽ സെല്ലിൽ നമ്മൾ വെനസ്ഡേ അല്ലെങ്കിൽ തേഴ്സ്ഡേ എന്ന് ടൈപ്പ് ചെയ്ത് എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ വീക്ക് ഡേയ്സിൻ്റെ സീക്വൻസ് കിട്ടുന്നത്. ഇനി ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ zero one two three four up to twenty. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ലിസ്റ്റാണ്. ഈ ലിസ്റ്റ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇത്തരമൊരു സീക്വൻസ് എനിക്ക് കിട്ടിയത്. ഇനി പുതിയൊരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ന്യൂ ലിസ്റ്റ്, ഇവിടെ ലിസ്റ്റിൽ നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് എന്റർ ചെയ്യാം. Low, enter, medium, high, add. നോക്കുക, പുതിയൊരു കസ്റ്റം ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. ഇനി ഈ സെല്ലിൽ ഹൈ എന്ന് എന്റർ ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കസ്റ്റം ലിസ്റ്റിൻ്റെ സീക്വൻസ് ഇവിടെ കിട്ടി. വീണ്ടും ഇതിന് പുറമെ എക്സൽ ഷീറ്റിലുള്ള ഒരു ലിസ്റ്റിനെയും കസ്റ്റം ലിസ്റ്റാക്കി മാറ്റാൻ സാധിക്കും. എങ്ങനെ നോക്കാം. File, more, options, advanced, edit custom list. ഈ കാണുന്ന ലിസ്റ്റ് കസ്റ്റം ലിസ്റ്റാക്കി മാറ്റാനായിട്ട് ഇമ്പോർട്ട് ലിസ്റ്റ് ഫ്രം സെൽസ് എന്ന ലേബലിന് നേരെയുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ട്. എക്സൽ ഷീറ്റിലുള്ള ലിസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നാൽ കാണാം. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ.